ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കോട്ടക്കൽ കുറുകത്താണിയിലുള്ള അബ്ദുൽ മജീദിൻ്റെ വീട്ടിലാട്ടാ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻക്യുബേറ്റർ കാണാൻ പറ്റും. ആറ് തരത്തിലുള്ള ഇൻക്യുബേറ്ററുകൾ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഇതാണ് അറുപത് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ.
ഇത് താറാവാണെങ്കിൽ എത്ര എണ്ണം വരെ പോകും?
താറാവ് ഒന്നിന് ഏകദേശം അൻപത് അൻപത് മുട്ട വെക്കാൻ പറ്റും. ഇത് എൻ്റെ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്. ഏകദേശം മുപ്പത്തഞ്ച് കോഴിമുട്ട വരെ വെക്കാൻ പറ്റും. ഇത് റേറ്റ് വരുന്നത് ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപ റേറ്റ് വരുന്നത്.
ഇത് വരുന്നത് അറുപത് മുട്ടൻ്റെ വരുന്നുണ്ട് അല്ലേ?
ആ ആ ഇത് മൂവായിരം റുപ്യൻ്റെ റേറ്റ് വരും.
ഇതാണ് മൂന്നാമത്തെ മോഡൽ അല്ലേ?
അതെ അതെ.
ഇതെങ്ങനെ സെമി ഓട്ടോമാറ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പരിപാടി?
സെമി ഓട്ടോമാറ്റിക് തന്നെ ജസ്റ്റ് നമ്മൾ കമ്പി വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ഇതിൻ്റെ മുട്ട കോഴിമുട്ട അതിൽ തിരിഞ്ഞോളും.
ആ ഓക്കെ. അപ്പോൾ അപ്പോൾ മറ്റേതിൽ ഓട്ടോമാറ്റിക്കലി മോട്ടർ ഉണ്ടായിരുന്നു, അപ്പോൾ ഇതിന് മോട്ടർ ഇല്ല,
മോട്ടർ മോട്ടറുണ്ട്, ഇതിൽ മോട്ടറിൻ്റെ ആവശ്യമില്ല. നാലാമത്തെ ഐറ്റാണ് നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്ററാണ് വരുന്നത്.
മാനുവലായിട്ട് നൂറെണ്ണം വരെ വെക്കാം.
അതെ, ആ
ഇത് നേരത്തെ നമ്മൾ കണ്ട ഫസ്റ്റ് കണ്ട ചെറുതിൻ്റെ നേരെ വലുത് എന്നുള്ള ആ ഒരു പ്രത്യേകത ഉള്ളതല്ലേ?
നേരെ വലുതാണ്. ഇതാണ് അറുപത്തഞ്ച് കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ. ഇതാണ് അറുപത് കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ഇൻക്യുബേറ്റർ അല്ലേ? ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എങ്ങനെ വരുന്നത്?
ഇതിന് റേറ്റ് വരുന്നത് മൂന്ന് അറുന്നൂറാണ്. ഒരു വർഷം ഗ്യാരണ്ടി ഉണ്ടാവും. സെമി ഓട്ടോമാറ്റിക് റേറ്റ് വരുന്നത് രണ്ട് മുന്നൂറ്. പിന്നെ മാനുവൽ ഇൻക്യുബേറ്റർ നൂറെണ്ണം വെക്കേണ്ടത് രണ്ടായിരം റുപ്യ. ഓട്ടോമാറ്റിക് ഉണ്ട് മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കേണ്ടത് മൂവായിരം റുപ്യന് റേറ്റ് വരുന്നത്. പിന്നെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട് നാൽപ്പത് കോഴിമുട്ട വെക്കേണ്ടത്, അത് റേറ്റ് വരുന്നത് ഒന്ന് എണ്ണൂറ്.
മുട അവിടെ നിന്ന് കുറേ മുമ്പ് കൊടുക്കണം. ഓൽക്കാണ് കുട്ടികളുടെ എന്നോട് തീരാ പറമ്പ് വരുമ്പോൾ അത് കൊണ്ടുപോയിക്കോളൂ.
ഒരു ദിവസം രണ്ട് നേരമാക്കി കൊടുത്താൽ മതി.
ആ ഒന്ന് അങ്ങോട്ടാക്കി കഴിഞ്ഞാല് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇങ്ങോട്ടാണ് ആക്കി കൊടുക്കുക അല്ലേ?
ആ ആ അതെ അതെ അതെ. ഒന്ന് ഇങ്ങനെ ഡേറ്റ് ഇരുപത്തൊന്ന് എഴുതി കൊടുക്കുക. അല്ലെങ്കിൽ കോഴി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് നാടൻ നിന്നാൽ നാടൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് ഈ കടലാസ് പെൻസിലാ നല്ലത് അല്ലേ?
ആ ആ കടലാസ് പെൻസിലാണ് നല്ലത്. കോഴിമുട്ട ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ എയർ സെല്ല് കാണാൻ പറ്റും, ചെറുതായിട്ട് ഒരു എയർ സെല്ല് കാണാൻ പറ്റും.
അപ്പൊ നമ്മളെ വീട്ടിലൊക്കെ കോഴികൾക്ക് ഇപ്പൊ എത്ര മുട്ട വെക്കാൻ കഴിയും? മാക്സിമം പോയി കഴിഞ്ഞാൽ പത്ത് മുട്ട അല്ലേ? ഇപ്പൊ ഇതുപോലെ ഒരു ഇൻക്യുബേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് അറുപത് മുട്ട വരെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് വിരിയിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്റർ ആണ് ഇത്. ഇതൊരു മാനുവൽ ടൈപ്പാണ്. ഇതിന്റെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, അതായത് ഫുൾ ഓട്ടോമാറ്റിക് ഒക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥലത്താണെന്നുള്ളത്. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് എൻ്റെ സുഹൃത്ത് മജീദിന്റെ വീട്ടിലാണ്.
ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ച ഇൻക്യുബേറ്ററാണ്. ഇവിടെ അറുപത് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്, ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്, പിന്നെ നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്ററുകളുണ്ട്. എൻ്റെ പേര് അബ്ദുൽ മജീദ്. എൻ്റെ വീട് വരുന്നത് മലപ്പുറം കോട്ടക്കൽ കുറുകത്താണി എന്ന സ്ഥലത്താണ്. ഞാൻ നാല് വർഷമായിട്ട് ഇൻക്യുബേറ്ററിൽ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ എത്ര മുട്ട വരെ വെക്കാൻ പറ്റുന്ന ഇൻക്യുബേറ്റർ ഉണ്ട് ഇപ്പൊ നമ്മുടെ അടുത്ത്?
അറുപത് കോഴിമുട്ട വെക്കുന്നുണ്ട്, നൂറ് കോഴിമുട്ട വെക്കുന്നതൊക്കെ ഉണ്ട്.
മജീദ് ഭായ്, ഇതിപ്പോ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങണത് ആരൊക്കെയാണ് ഈ ഇൻക്യുബേറ്റർ?
ഇത് സാധാരണ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇൻക്യുബേറ്റർ ഉപയോഗിക്കുന്നത്.
ആ, വീട്ടിലെ ആവശ്യത്തിന് അല്ലേ?
നമ്മൾ അതെ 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 കോഴിക്ക് ഇടത്ത് നീ എണീറ്റ് പോകുമല്ലോ, അപ്പോൾ അതിനൊക്കെ പകരമായിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലതാണ്.
ആ ആ ഇത് ഏതൊക്കെ മോഡൽ ഒന്ന് കാണിച്ചു തരായിരുന്നു.
ഇതാണ് അറുപത് കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ. ഈ ഇൻക്യുബേറ്റർ എങ്ങനെയാണ് കോഴിമുട്ട വെക്കുന്നത് എന്ന് പ്രവർത്തനമാണ് കാണിക്കുന്നത്. ആദ്യം നമ്മളിതിൽ ന്യൂസ് പേപ്പർ വിരിക്കുക, അതിന് ശേഷം നെറ്റ് വെക്കുക, പിന്നെ ഈ കോഴിമുട്ട നിരത്തി വെക്കുക, പിന്നെ നമ്മൾ ഈ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിൽ ഇത് നമ്മളൊരു ഈ കമ്പി നിൽക്കുന്ന അളവ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇതിപ്പോ എത്ര വെള്ളം വേണം? ഒഴിച്ചു കൊടുക്കണം.
ആ
നമ്മള് കുറവ് കുറയുമ്പോ അനുസരിച്ച് ഒഴിച്ചു കൊടുക്കണം അല്ലേ?
കുറഞ്ഞതിനനുസരിച്ച് കൂട്ടി കൊടുക്കുക.
ഇങ്ങനെയാണ് വരുന്നത്.
അതെ, നമ്മളെ ഹ്യൂമിഡിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇതിൽ വെള്ളം വെക്കേണ്ടത്. പിന്നെ ചൂടിന് വേണ്ടിയിട്ട് ബൾബുണ്ട്, പിന്നെ ഇതിന് സെൻസർ ഉണ്ട്. സെൻസറാണ് ചൂട് നോക്കുന്നത്.
കട്ട് ഓഫ് ആവണം അല്ലേ? പിന്നെ രണ്ട് ഫാനുണ്ട്.
അതെ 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 രണ്ട് ഫാനുണ്ട്, പിന്നെ അഡീഷണൽ റിലേ കൊടുത്തിട്ടുണ്ട്, സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് റിലേ കൊടുത്തിട്ടുണ്ട്.
ആ,
പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വയറും കാര്യങ്ങളൊക്കെ ഇതിന് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോ അറുപത് മുട്ടയാണ് വെക്കാൻ കഴിയും അല്ലേ?
അതെ,
എല്ലാ എല്ലാ മുട്ടയും വെക്കാം.
എല്ലാ മുട്ട വെക്കാം, കാട മുട്ട വെക്കാം, താറാവ് മുട്ട വെക്കാം, ഗിനിക്കോയിൻ്റെ മുട്ട വെക്കാം, എല്ലാ മുട്ട വെക്കാൻ പറ്റും.
എല്ലാ മുട്ടയും വെക്കാം. ഇതിപ്പോ എന്താ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്.
ആയിരത്തി അറുന്നൂറ് രൂപക്കാണ്. നമ്മള് ഇത് കൊറിയർ അയച്ചു കൊടുക്കുമ്പോൾ സെപ്പറേറ്റ് അല്ലേ?
കൊറിയർ അയച്ചെടുത്താൽ നൂറ് രൂപ കൊറിയർ ചാർജ് വരും.
കൊറിയർ ചാർജ് വരും അല്ലേ?
പിന്നെ വൺ ഇയർ വാറണ്ടി ഉണ്ട്.
വൺ ഇയർ വാറണ്ടി.
ആ ആ
ആ ആ ഇതിപ്പോ ഏറ്റവും ചെറിയ മോഡലാണ് അറുപത് മുട്ട, ഏറ്റവും ചെറുത് അല്ലേ?
അറുപത് കോഴിമുട്ട വെക്കുന്നുണ്ട്. അതെ അതെ, ഇതാകുമ്പോൾ അത്യാവശ്യം നല്ല ചൂട് നിൽക്കും.
ആ
പിന്നെ കുറഞ്ഞ കറണ്ട് ബില്ലാവുള്ളൂ. കറണ്ട് പോലെ ഒരു പത്ത് മണിക്കൂർ വരെയൊക്കെ ചൂട്. ഇതിൽ നമ്മൾ ഏകദേശം ഒരു തൊണ്ണൂറ് കോഴിമുട്ടോളം വെച്ചിട്ടുണ്ട്.
ആ
ആ പിന്നെ ഒരുപാട് കോഴിമുട്ട വിരിഞ്ഞിട്ടുണ്ട്. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം കോഴിമുട്ട വിരിഞ്ഞിട്ടുണ്ട്.
വിരിഞ്ഞിട്ടുണ്ട് അല്ലേ?
അതിലൊക്കെ തന്നെ വിരിഞ്ഞ കുറേ കോഴിക്കുഞ്ഞുങ്ങൾ നമ്മളത് മാറ്റിയിട്ടുണ്ട്.
പിന്നെ ബൾബിട്ടൊക്കെ അല്ലേ?
ആ ബൾബിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ ചട്ടപ്പെട്ടിനകത്ത് വെച്ചാലും മതി അല്ലേ? ചട്ടപ്പെട്ടിനകത്ത്
ആ ചട്ടപ്പെട്ടിക്ക് മാറ്റിയത് മതി.
ആ
ഉണങ്ങിനെ ജസ്റ്റ് ഇങ്ങനെ ഉണങ്ങിനെ മാറ്റി കൊടുത്താൽ മതി. മിനിമം നാല് മണിക്കൂർ, മാക്സിമം ഒരു ദിവസം വരെ ഇൻക്യുബേറ്ററിനുള്ളിൽ വെക്കാൻ പറ്റുമോ. നാല് മണിക്കൂർ കഴിഞ്ഞാൽ തന്നെ അവർ ഉണങ്ങാൻ തുടങ്ങും. ഉണങ്ങിയതിന് ശേഷം മാറ്റി കൊടുക്കുക. നമ്മൾ ജസ്റ്റ് നമ്മൾ കുറച്ച് ആദ്യത്തെ ഒരു മൂന്നാല് ദിവസം ഇങ്ങനത്തെ ഒരു ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് അതിൽ നമ്മൾ കുറച്ച് കോഴിത്തീറ്റ വിതറി കൊടുക്കുക.
മാറ്റി കൊടുക്കുക.
എന്നിട്ട് നമ്മൾ ഇങ്ങനത്തെ ചെറിയൊരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കുക. അത് ഈ പാത്രം നമ്മൾ കോഴിക്കുട്ടികൾ വെള്ളത്തിൽ ചെന്ന് ചാവാനുള്ള സാധ്യത കുറവാണ്, വീണിട്ടില്ല. പിന്നെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ ശേഷം പിന്നെ പാത്രത്തിലേക്ക് മാറ്റിക്കാണ്ട് അതിൽ തീറ്റ കൊടുക്കുക.